എല്ലാവർക്കും നമസ്കാരം. Welcome to AiN'sVlog.
The rapper versus the system. When poetry becomes weapon.
അതെ, സത്യം വാക്കുകളായപ്പോൾ, വാക്കുകൾ കവിതകളായപ്പോൾ, കവിത ഒരു സംഗീതമായി മാറിയപ്പോൾ, ആ സംഗീതം ജനമനസ്സുകൾ കീഴടക്കിയപ്പോൾ മേലാളന്മാരുടെ മുട്ടുകൾ വിറയ്ക്കുന്നുവോ? പ്രശസ്തി അവൻ തേടിപ്പോയതല്ല, മറിച്ച് പ്രശസ്തി അവനെ തേടി വന്നതാണ്.
He didn't choose fame, he chose to speak for the silenced.
അതെ, അവൻ അടിച്ചമർത്തപ്പെട്ട ജനതയുടെ നിശബ്ദത ശബ്ദമാക്കാൻ ശ്രമിച്ചു. അത് മാത്രമാണ് അവൻ ചെയ്തൊരു തെറ്റ്. അവൻ അനുഭവിച്ച കാര്യങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അവൻ അനുഭവിച്ച കാര്യങ്ങളാണ് അവൻ തന്റെ സംഗീതത്തിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. അതിന് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണ്? അവനെ കൂട്ടിയിട്ട് ആക്രമിക്കുകയാണ് ചെയ്യുന്നത്. അത് എല്ലാവരുമല്ല, ഒരു കൂട്ടം മതവിദ്വേഷികളെന്ന് പറയുന്നോ അതോ ആരൊക്കെയോ പ്രീതിപ്പെടുത്താൻ ആരെല്ലാമോ ശ്രമിക്കുന്ന ഒരു കളിയെന്ന് വേണോ പറയാൻ എനിക്കറിയില്ല. മറിച്ച് ഒരു കാര്യം മാത്രമറിയാം, അവന്റെ നിശബ്ദതയാണ് അവർക്ക് വേണ്ടത്. എന്നാൽ ജനങ്ങൾക്ക് വേണ്ടത്, അവനെ സ്നേഹിക്കുന്ന അവന്റെ ഫാൻസിന് വേണ്ടത് അവന്റെ വരികളിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന അതിമൂർച്ചയുള്ള വാക്കുകളുടെ സംഗീതമാണ്.
His rap isn't just an art, it's a weapon, and now they want his silence.
പക്ഷേ കുരയ്ക്കും പട്ടി കടിക്കാറില്ല.
Barking dog doesn't bite. This isn't just about music, it's about caste, class, and control.
Control.
And few people are targeting him, not because he lied, but because he said the truth.
And they were afraid of his points.
And Points.
വേടന്റെ തന്നെ വാക്കുകൾ കടമെടുത്ത് പറയുകയാണെങ്കിൽ, ഞാൻ ചെയ്യുന്ന ജോലി എവിടെയോ ആർക്കെല്ലാമോ കൊള്ളുന്നുണ്ട്, അതിന്റെ പ്രതിഫലനമാണ് ഈ കാണുന്നത്. അപ്പോ അവന് തന്നെ അറിയാം അവന്റെ വാക്കുകൾ ആർക്കൊക്കെയോ മൂർച്ചയേറിയ വാളുകൾ പോലെ തുളച്ചു കയറുന്നുവെന്ന്. അത് തന്നെയാണ് നമുക്ക് വേണ്ടത്. കാരണം വാക്കുകളാണ് ഏറ്റവും നല്ല മൂർച്ചയേറിയ ആയുധം.
Called him names.
They questioned his poetry, but what they really fear
They mocked his poetry. Is the truth behind the rhymes.
അതെ, അവന്റെ വാക്കുകളിലെ മൂർച്ചയുള്ള വാക്കുകളാകുന്ന ആയുധങ്ങൾ അവർക്ക് പേടിയാണ്. അതിലൂടെ ഉത്തേജിക്കപ്പെടുന്ന ജനങ്ങളെ, അതെ, ഒരു പുതിയ തലമുറ അവന്റെ പിന്നിൽ ഉണ്ട്, അതവർ വിശ്വസിക്കുന്നു, അതവർ എന്തുകൊണ്ട് റിയാക്ട് ചെയ്യുമെന്നുള്ള ഒരു പേടിയാണ് അവരെ ഇങ്ങനെ അവനിലേക്ക് വീണ്ടും വീണ്ടും പരാക്രമങ്ങൾ കാണിക്കാൻ അവരെ പ്രേരിപ്പിക്കും. സത്യങ്ങൾ മൂടിവെക്കാനുള്ള അവരുടെ ശ്രമങ്ങളാണ് അവൻ പരാജയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്നോർത്താൽ നല്ലത്, അസത്തോമ സദ്ഗമയ തമസോമ ജ്യോതിർഗമയ. ഈ ഒരു സ്പന്ദനത്തിലാണ് നമ്മുടെ നാടിന്റെ നിലനിൽപ്പ്. അതുകൊണ്ട് തന്നെ എത്ര മൂടി വെച്ചാലും സത്യം പുറത്തു വരിക തന്നെ ചെയ്യും. ഇരുട്ട് മാറി വെട്ടം വരും. അതുപോലെ ഒരു സമത്വത്തിന്റെ കാലം വരും. അതിനു വേണ്ടിയിട്ടാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. പക്ഷേ അതിനു വേണ്ടി ആളുകളെ അല്ലെങ്കിൽ ജനങ്ങളെ, യുവതലമുറയെ ഉത്തേജിപ്പിക്കുന്നവരെ അടിച്ചമർത്താൻ നോക്കുമ്പോൾ അവിടെയല്ലേ നിങ്ങളുടെ ഭീരുത്വം ഒളിഞ്ഞിരിക്കുന്നത്. ഇനി എനിക്ക് പറയാനുള്ളത്, പ്രിയപ്പെട്ട വേട, അതെനിക്ക് മാത്രമല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു വീഡിയോ ഇട്ടപ്പോൾ അതിന് താഴെ വന്ന കമന്റുകളിലൂടെ നിന്നോട് ജനങ്ങൾക്ക് പറയാനുള്ളത്, പ്രിയപ്പെട്ട വേട, നിന്റെ ആദർശങ്ങൾ നീ മുറുകെ പിടിക്കുക. നിന്റെ വരികളിലെ മൂർച്ചയുള്ള ആയുധമാകുന്ന വാക്കുകൾ പ്രതീക്ഷിച്ച് ഒരു കൂട്ടം ജനത നിന്റെ പിന്നിലുണ്ട്. മുന്നിൽ നിന്ന് നീ നയിച്ചുകൊള്ളുക.
നീ വാ,
നക്ഷത്രമായിടാൻ, തോളോട് തോൾ ചേർന്നിടാൻ നീ വാ.
നീ വാ, നീ വാ.
നിനക്കായി ഒരു തലമുറ കാത്തിരിപ്പുണ്ട്. എല്ലാ നെഗറ്റിവിറ്റിയും മാറ്റി നീ ഒരു പോസിറ്റീവ് എന്ന രീതിയിൽ എല്ലാ ജനങ്ങളുടെയും മുന്നിൽ നിൽക്കുമെന്ന പ്രതീക്ഷയോടെ ഈ വീഡിയോ ഞങ്ങൾ ഇവിടെ നിർത്തുവാണ്. So bye.